ഇന്ത്യ റെഡ് ലിസ്റ്റിൽ ആയിരുന്നതിനെ തുടർന്ന് നിരവധി പ്രവാസികളാണ് Gulf രാഷ്ട്രങ്ങളിലേക്ക് മടങ്ങാനാകാതെ കുടുങ്ങിയത്. ഇപ്പോഴിതാ വിലക്കുകൾ നീങ്ങി പ്രവാസികൾ ഗൾഫിലേക്ക് മടങ്ങാൻ തയ്യാറാകുകയാണ്. എന്നാൽ ഈ അവസരം മുതലെടുക്കുന്ന വിമാന കമ്പനികളെയാണ് കാണുവാൻ സാധിക്കുന്നത്. വിമാന കമ്പനികളുടെ തീവട്ടിക്കൊള്ള മൂലം അക്ഷരാർത്ഥത്തിൽ പകച്ചു നിൽക്കുകയാണ് പ്രവാസികൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാ Gulf രാഷ്ട്രങ്ങളും പ്രവാസികൾക്കായി തങ്ങളുടെ ആകാശവാതിലുകൾ തുറന്നു. നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെ യാത്രയ്ക്കായി തയ്യാറെടുക്കുകയാണ്. മുൻപ് നടത്തിയിരുന്ന യാത്രകളെ അപേക്ഷിച്ച് ചിലവ് ഏറിയത് മാത്രമല്ല, വിമാന കമ്പനികളുടെ തീവട്ടിക്കൊള്ള അവസാനിക്കുന്നുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉയർന്നു തന്നെ നിൽക്കുന്നത് തിരിച്ചെത്താനിരിക്കുന്നവർക്ക് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. അടുത്ത മാസം മുഴുവൻ ബജറ്റ് എയർലൈൻസായ എയർ ഇന്ത്യ എക്സ്പ്രസ് പോലും ഉയർന്ന നിരക്കുകൾ ഈടാക്കുന്നത് സാധാരണക്കാരായ പ്രവാസികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിനാൽ ഗോ എയറും ഇൻഡിഗോയും അടക്കം ബജറ്റ് വിമാന കമ്പനികൾക്ക് അനുവാദം നൽകണമെന്നാണ് പ്രവാസികളും സാമൂഹിക പ്രവർത്തകരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. ഡൽഹിയിൽ നിന്ന് മസ്കറ്റിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്ന വിമാനങ്ങളിലെ ടിക്കറ്റ് നിരക്കുകൾ അയ്യായിരം റിയാൽ കവിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇത് വിമാന കമ്പനികൾ പ്രവാസികളെ സഹായിക്കേണ്ട സമയമാണെന്നും നാട്ടിൽ കുടുങ്ങിപ്പോയവരെ തിരിച്ചെത്തിക്കാൻ അവസരമൊരുക്കണമെന്നും സാമൂഹിക പ്രവർത്തകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഒമാനിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാൻ മസ്കറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടത്തിയ വന്ദേ ഭാരത് വിമാന സർവീസുകൾ നൂറ് റിയാലിൽ താഴെയാണ് ഈടാക്കിയതെന്നും സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രവാസികൾ താങ്ങാവുന്നതിലും അപ്പുറം ടിക്കറ്റ് നിരക്കുകൾ ഈടാക്കുന്നത്. പ്രവാസികൾ ഇന്ത്യയുടെ സാമ്പത്തിക നില ഭദ്രമാക്കുന്നവരാണ്. ഇവരുടെ ജോലി നഷ്ടപ്പെടുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് നഷ്ടമാകും. നിലവിലെ ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകി സാധാരണ പ്രവാസിക്ക് ഒമാനിലേക്ക് തിരിച്ചു വരുന്നത് ദുഷ്കരമായ കാര്യമാണ് എന്നതും നമ്മുടെ അധികൃതർ മറക്കരുത്. മാസത്തിൽ പരമാവധി നൂറ് റിയാൽ ശമ്പളം കിട്ടുന്ന സാധാരണക്കാരായ പ്രവാസികൾ എങ്ങനെ മുന്നൂറ് റിയാൽ നൽകി ടിക്കറ്റ് എടുക്കാൻ കഴിയുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സെപ്റ്റംബർ അവസാനം വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റിയാലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈടാക്കി വന്നിരുന്നത്. ഒക്ടോബർ ആദ്യത്തോടെ തന്നെ നിരക്ക് നൂറ്റി അൻപത്തി ആറ് റിയാലായി കുറയുന്നുണ്ട്. എന്നാൽ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും സമാനമായ നിരക്ക് തന്നെയാണ് ബജറ്റ് വിമാന കമ്പനിയായ എയർ ഇന്ത്യ എക്സ്പ്രസ് ഈടാക്കുന്നത്. കോഴിക്കോട് നിന്ന് സെപ്റ്റംബർ മുഴുവൻ ഇരുന്നൂറ്റി അറുപത്തി ആറ് റിയാലാണ് നിരക്ക് ഈടാക്കുന്നത്. ഒക്ടോബറിൽ ഇത് നൂറ്റി പത്തൊൻപത് റിയാലായി കുറയുമെന്നും കരുതുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് സെപ്റ്റംബർ മുഴുവൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് റിയാലാണ് ഈടാക്കി വരുന്നത്. ഒക്ടോബറിൽ ഇത് നൂറ്റി മുപ്പത് റിയാലായി കുറയുന്നുണ്ടെങ്കിലും ബുക്കിംഗുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നിരക്കുകൾ കൂടാനാണ് സാധ്യതയെന്നുമാണ് സൂചന.
കോവിഡ് പ്രതിസന്ധിക്ക് മുമ്പ് തന്നെ ഇന്ത്യ Oman സെക്ടറിൽ ആഴ്ചയിൽ ഇരുപത്തിയേഴായിരം സീറ്റുകളാണ് അനുവദിച്ചിരുന്നത്. കോവിഡ് പ്രതിസന്ധി കാലത്ത് ഇരു രാജ്യങ്ങളും ഉണ്ടാക്കിയ എയർ ബബിൾ കരാർ പ്രകാരം സീറ്റുകൾ പത്തായിരമായി കുറയുകയും ചെയ്തിട്ടുണ്ട്. നവംബറിൽ പുതുക്കിയ കരാർ പ്രകാരം സീറ്റുകൾ ആഴ്ചയിൽ അയ്യായിരമായി കുറച്ചു. പിന്നീട് ആയിരം സീറ്റുകൾ കൂട്ടി ആഴ്ചയിൽ ആറായിരം സീറ്റുകൾ എന്ന നിലയിലാണ് സർവീസ് പുനരാരംഭിക്കുക. നിരവധി ഇന്ത്യക്കാർ നാട്ടിൽ കുടുങ്ങിയ സാഹചര്യത്തിൽ ഇവരെ തിരിച്ചെത്തിക്കാൻ വിമാനക്കമ്പനികളുടെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടുണ്ടാകണമെന്ന് സാമൂഹിക പ്രവർത്തകർ പറയുന്നു. ഈ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ഇന്ത്യ Oman സെക്ടറിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കണമെന്നും ഇന്ത്യയിൽ നിന്നുള്ള സ്വകാര്യ ബജറ്റ് വിമാന സർവീസുകളായ Go Air, IndiGo, Spice Jet എന്നിവയ്ക്ക് സർവീസ് അനുവദിക്കണമെന്നുമാണ് പ്രവാസികൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.